അല്ല, തീർച്ചയായും അതല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി ഇവർക്ക് വേണ്ടിയുള്ള ഒരു മുതലക്കണ്ണീരും അദ്ദേഹത്തിന്റെ വാദങ്ങളും ഒക്കെ കേട്ടപ്പോൾ തോന്നുന്നു നമുക്ക് വിചാരിക്കും കേന്ദ്ര ഗവൺമെന്റ് വാരിക്കോരി അവർക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു മനസ്സിലാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത്. എന്നിട്ടാണ് കേന്ദ്ര അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിക്കേണ്ട സ്കീം കൊടുക്കണമെന്നുള്ളത് ന്യായമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ ആശാ വർക്കർമാരുടേതായാലും അംഗൻവാടി വർക്കർമാരുടേതായാലും ഈ സ്കീം വർക്കേഴ്സിന്റെ എല്ലാം കേന്ദ്ര ഗവൺമെന്റ് വിഹിതം കൂട്ടേണ്ട കാലം എന്നേ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഡോക്ടർ സജീവൻ സാർ ഒരു കാര്യം പറഞ്ഞ പ്രസക്തമാണ്. ഓരോ കാലാകാലങ്ങളിൽ അധികാരത്തിൽ നിന്ന ഗവൺമെന്റുകൾ ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. അപ്പോഴാണ് അവിടെ ഒരു വ്യത്യസ്തമാകുന്നത്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ വെറും അഞ്ഞൂറ്റി എൺപത്
ജോമോനെ ഞാൻ വരാം വരാമേ ജോമോൻ വരാം, സമയം തരാം.
അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമായിരുന്നു അവരുടെ ഓണർ. അത് ആ government U D F government കാലഘട്ടത്തിൽ പതിനായിരം രൂപയായി ഉയർത്തിയത് എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് പറഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. അപ്പൊ അത്രയധികം ആ ഒരു വർധന. പക്ഷെ ആ കാലഘട്ടത്തിലുള്ളതല്ല അവർക്കുള്ള ജോലി ഭാരമെന്ന് പറയുന്നത്. അന്നുള്ള അതിന്റെ പത്തിരട്ടി ജോലിയാണ്. ഇപ്പൊ പ്രധാനമന്ത്രിയുടെ കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകളുടെ അതിന്റെ പ്രചരണം, അതിൻ്റെതായ സ്കീം, മറ്റു പ്രവർത്തനങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏൽപ്പിക്കുന്ന മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ, സംസ്ഥാന ഗവൺമെന്റ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ഇത് മുഴുവൻ ചെയ്യാൻ വേണ്ടി ഇത്രയധികം ജോലി ഭാരമുള്ള സ്ത്രീകൾ മറ്റേത് വകുപ്പിലാണുള്ളത്? അത് ഇത്രയധികം വ്യാപകമില്ലാതെ അത് അധ്വാ അധ്വാനിക്കുന്ന ആളുകളാണല്ലോ. അവരോട് ഒരു സഹാനുഭൂതി കാണിക്കേണ്ടതല്ലേ? അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും ഭരണകൂടത്തിന് ആ ആ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ലേ? ഈ സ്ത്രീകളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഉത്തരവാദിത്വമില്ലേ? ഒരു മനുഷ്യത്വം കാണിക്കേണ്ടത് അതില്ലാതെ പോകുന്നു എന്നുള്ളിടത്താണ്. അത് ഏത് ഗവൺമെന്റുകളാവട്ടെ, ഇത് വാചകം അടിച്ചിട്ട് കാര്യമല്ലോ. അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കണ്ടേ? അവർക്കും ജീവിക്കണ്ടേ? ഇപ്പൊ ഇവർക്ക് ഈ മന്ത്രിമാർ ജീവിക്കുന്നത് മുഖ്യമന്ത്രി ഹെലികോപ്റ്റർ യാത്രയാകാം, അല്ലെങ്കിൽ മന്ത്രിമാർക്ക് ആഡംബര കാറുകളും ആഡംബരമായ ജീവിതം നയിക്കാം, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഈ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് അവർക്ക് ആഡംബര ജീവിതത്തിനല്ല, മിനിമമായി ജീവിക്കാൻ വേണ്ടി. അപ്പൊ അതിൽ മാത്രമല്ല, ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ അംശാദായം അടച്ച ആളുകൾക്കാണ്. ഒൻപത് മാസമായി റിട്ടയറായ ആളുകൾക്ക്, വാർദ്ധക്യത്തിലേക്ക് നിൽക്കുന്ന അറുപത്തിരണ്ട് വയസ്സും എഴുപത് വയസ്സുമായ ആളുകൾക്ക് അവരുടെ പെൻഷൻ പോലും ഒൻപത് മാസമായി മുടങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. Kerala ത്തിലെ ഏത് വിഭാഗത്തിനാണ് ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഈ സാധാരണക്കാരായ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവർ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഈ ബഡ്ജറ്റിൽ ഒരു രൂപയുടെ വർധന ഉണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞ എന്താണ്? പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തി എല്ലാ ഒന്നാം തീയതിയും ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാൻ വേണ്ടിയാണ് ഈ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്ര കോടി രൂപയായാലും ഗവൺമെന്റ് സാധാരണക്കാരന്റെ മേൽ ഈ ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും സെസ് ഏർപ്പെടുത്തി വിലക്കയറ്റവും മറ്റു കാര്യങ്ങളും എല്ലാം സൃഷ്ടിച്ച ഗവൺമെന്റ് പറയാണ് ഒന്നാം തീയതി കൊടുക്കുമെന്ന്. കൊടുത്തോ? ഇവരുടെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. വർദ്ധിപ്പിച്ചോ? ബഡ്ജറ്റിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിലപ്പോൾ നാമമാത്രമായ ഒരു വർധനവ് ഒരു നടത്തുമായിരിക്കും. പക്ഷെ ഇപ്പോൾ പോലും ഈ ഇത്രയും കാലം ഈ Kerala ഭരിച്ച ഈ ഗവൺമെന്റ് ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ന് വരെ എത്ര രൂപയുടെ വർധന? പോട്ടെ, ഉള്ള പെൻഷൻ ക്ഷേമ പെൻഷനോ കൃത്യമായി കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഇവർക്ക് ഇത്രയധികം പണിയെടുക്കുന്ന ആളുകൾക്ക് ഒന്നാം തീയതി മറ്റ് സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന പോലെ അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ടോ? പത്താം തീയതി ആവും, പതിനഞ്ചാം, അതിനുപോലും ഒരു സ്ഥിരതയില്ലാത്ത ഒരവസ്ഥയില്ലേ? ഇതാണോ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ്? ഇതാണോ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്?
അതിന് പറഞ്ഞ് ഇവരെ എത്ര മോശമായിട്ടാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്. ഈ സമരം ചെയ്യുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറല്ല. ചർച്ചയ്ക്ക് വിളിച്ചാൽ അവരെ അവമാനിച്ച് വിടുക എന്നുള്ളൊരു സമീപനമാണ്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു സമരമായിരുന്നു കഴിഞ്ഞ ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് തന്നെ കഴിഞ്ഞ നാളുകൾ നടത്തിക്കൊണ്ടത്. ഗവർണർ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് എല്ലാ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി നിയമിക്കുന്ന ഗവർണർമാർ സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെ ആ ഗവൺമെന്റുകളെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനങ്ങൾ എടുക്കുന്നു. അതിനെതിരായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരെയും കൊണ്ട് അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരും ഇവിടെ വന്ന് ഡൽഹി പോയി കേന്ദ്ര ഗവൺമെന്റിനെതിരായി സമരം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ പെട്ടെന്നൊരു സമീപനം മാറി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണല്ലോ മുഖ്യമന്ത്രി ഗവർണറും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ചർച്ച നടത്തിയിട്ടുള്ളത്. Kerala ത്തിന്റെ പ്രത്യേക പ്രതിനിധി ശ്രീ പ്രൊഫസർ കെ വി തോമസ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ച കഴിഞ്ഞപ്പോൾ ഈ കേന്ദ്ര വിരുദ്ധ സമീപനം അലിഞ്ഞു പോയോ? അപ്പൊ ഈ ചർച്ചയ്ക്കകത്ത് എന്താണ്, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ ആശാ വർക്കർമാരെ, അംഗൻവാടി വർക്കർമാരെ അവർക്കുള്ള കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട ആനുകൂല്യം കൊടുക്കണമെന്ന് അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കണമെന്ന്, അവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടോ?
ശരി ശരി ശരി
ഇല്ലല്ലോ. അപ്പൊ ഇതെന്താണ്, എന്താണ് ചർച്ച ഇവിടെ? യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയമാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ ഒരു രാഷ്ട്രീയം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഭയപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഭയപ്പാട്, എസ് എഫ് ഐയുടെ അന്വേഷണം, മകൾക്കെതിരായിട്ടുള്ള മാസപ്പടി കേസ്, ഇതൊക്കെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ, അതിന്റെ കുറ്റപത്രം സമർപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ കേന്ദ്ര ഗവൺമെന്റുമായും ധാരണയുണ്ടാക്കാം, രാഷ്ട്രീയ ചർച്ച നടത്താം.
ശരി ശരി
പക്ഷെ അവിടെയും ആ ചർച്ച നടക്കുമ്പോഴെങ്കിലും കേന്ദ്രം ആനുകൂല്യങ്ങൾ തരുന്നില്ല തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അവിടെ ഇത്തരം ആശാ വർക്കർമാരുടെ, അംഗനവാടി വർക്കർമാരെ അവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു കൊടുക്കാനോ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന് പറയാനോ ഒരു ഒരു വാക്ക് പറയാത്ത മുഖ്യമന്ത്രിയും ഭരണകൂടവുമല്ലേ Kerala ഭരിക്കുന്നത്?
ശരി ശരി ശരി.